സത്യം പറയല്ലോ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായി കാണും. ഞാൻ പഴയ ഒരു ഗുണ്ടയാണ്. എന്റെ ശിഷ്യ ഗുണ്ടന്റെ തുലാഭാര ചടങ്ങാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. വെറും തുലാഭാരമല്ല, ലോകത്താദ്യമായിട്ടായിരിക്കും മാരകായുധങ്ങൾ കൊണ്ട് തുലാഭാരം നടത്താൻ പോകുന്നത്. നിങ്ങൾക്ക് തോന്നി ഇത് അമ്പലത്തിൽ വെച്ച് നടത്തിയാ പോരെന്ന്. ഞങ്ങൾ ഗുണ്ടകൾക്ക് അത് ഇഷ്ടമല്ല. എല്ലാവരെയും കാണിച്ച് ചെയ്യണം. കാരണം ഞങ്ങളുടെ എന്തുമാത്രം ആയുധം ഉണ്ടെന്ന് എല്ലാവരും അറിയണം. എന്താകുവോ എന്തോ.
നമസ്കാരം.
നമസ്കാരം.
ആ, ഞാൻ അതിഥി തൊഴിലാളി.
ആരാ? ആദ്യമായിട്ടാണ് റിസർവ് ഫിഗറുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളിയെ കാണുന്നത്. അല്ല, എന്താ ഇങ്ങോട്ട് വന്നതിന്റെ കാര്യം എന്താ?
ഞാൻ ആശാനാണല്ലോ.
അപ്പൊ പിന്നെ ഞാൻ എന്നാ തോഴിയാണ്?
അതല്ല, ഞാനിവിടെ പൂജ നടത്താൻ വന്ന ആശാനാണ്.
പിന്നെ പൂജ നടത്താൻ വന്നതാ?
ആ,
എന്റെ ദൈവമേ, അതിഥി തൊഴിലാളികൾ പൂജ നടത്തി തുടങ്ങിയോ? അല്ല, എന്താ പേരെന്താണ്?
എൻ്റെ പേര് രാജു ബനിയ.
ആ, ബെനിയന്റെ പേര് രാജു. ഇനി നിന്റെ പേര് പറ.
അല്ല, എൻ്റെ പേര് രാജു ബനിയ.
പിന്നെ രാജു ബെനിയ.
ആ, എൻ്റെ സ്ഥലം ഒറീസ.
എവിടെയാണ് സ്ഥലം? ഒറീസ.
ആ, അവിടെ ഞാനും അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം.
അവിടെ എന്താ ഇങ്ങോട്ട് വന്നത്? ആ,
ആ കുടുംബത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി വന്നു.
വരുണല്ലേ?
അല്ല, അസുഖം. അങ്ങനെ അസുഖം പിടിച്ച് അച്ഛൻ കിടപ്പായി.
ആർക്ക്? ആ, അതെ, വേണം.
മരുന്ന് മേടിക്കണ്ടേ, പൈസ വേണ്ടേ? ഞാൻ ഒറ്റയ്ക്കല്ലേ മോനായിട്ടുള്ളൂ.
ആ
ഞാൻ രാവിലെ എണീറ്റ് നേരെ പണിക്ക് പോവും.
ആ
എന്നിട്ട് പണി കഴിഞ്ഞ് പൈസയായിട്ട് മരുന്നും മേടിച്ച് തിരിച്ചു വരും.
ആ
എന്നിട്ട് ഞാനും അച്ഛനും കൂടി ഇരുന്ന് മരുന്നടിക്കും.
ഏ
ആ, അങ്ങനെ മരുന്നടിച്ച് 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 അച്ഛൻ മരുന്നടിച്ച് വീണ് അച്ഛൻ മരിച്ചു പോയി.
അയ്യോ എന്റെ ദൈവമേ.
നേരെ ഞാൻ പിന്നെ ഇങ്ങ കേരളത്തിലേക്ക് വന്ന്.
അല്ല, അപ്പൊ അമ്മയാ?
അമ്മ ഷെയർ തരൂലല്ലോ.
ഓഹോ, അപ്പൊ ഇവിടെ ഒറ്റക്കാണ് താമസം.
അല്ല, അത് തെറ്റി.
ആ,
ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് ഇവിടെ ഒരു ഭാര്യയുണ്ട്, അവിടെ ഒരു ഭാര്യയുണ്ട്.
രണ്ട് ഭാര്യമാരാ?
ആ, ആരാണ് സാർ സന്തോഷം ആഗ്രഹിക്കാത്തത്?
ആ, നീ ഇവിടെ ഇങ്ങനെ സന്തോഷം ആഗ്രഹിച്ചോണ്ടൊക്കെ ഇരി. നിനക്കറിയാവോ, ഏഴു മണിക്ക് ഗുരു വന്നതാ.
എങ്കിൽ ആ കുരു ഓപ്പറേഷൻ ചെയ്ത് കളഞ്ഞിട്ട് വന്നാ പോരായിരുന്ന?
ഗുരു വന്ന കാര്യമല്ല പറഞ്ഞത്, ഏഴു മണിക്ക് ഗുരു ഇവിടെ വന്നയാന്ന്.
പിന്നെ ആ ആ
ഇതുവരെ എന്റെ ശിഷ്യൻ ഇവിടെ വന്നിട്ടില്ല. സത്യം പറയാലോ, ഇത്രയും ഗുരുത്വമില്ലാത്തൊരു ചെറുക്കനെ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ ആ ആ
തനിക്കറിയാവോ, തകഴിയിലാണ് എന്റെ വീട്. രാവിലെ അഞ്ചു മണിക്ക് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയതാ.
ആ അയ്യേ, കുളിച്ചില്ലേ?
കുളിച്ചിട്ട് പോലും ഇല്ല. കുളിച്ചില്ല.
കുളിക്കാതാണ് നിങ്ങളൊരു പരിപാടിക്ക് വരുന്നത്. ഒരു കാര്യം ചെയ്യ്, അവിടെ ഒരു കംഫർട്ട് സ്റ്റേഷൻ ഉണ്ട്, അവിടെ പോയി പത്ത് രൂപ കൊടുത്താൽ കുളിക്കാൻ പറ്റും, കുളിച്ചിട്ട് വരൂ.
ആ ആ അപ്പൊ എന്റെ അച്ഛന്റെ ഉപദേശം ഞാൻ കേൾക്കണ്ടെന്നാണോ പറയുന്നത്?
എന്റെ അച്ഛൻ്റെ ഉപദേശം.
അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോനെ നീ പൈസ കളഞ്ഞു കുളിക്കരുതെന്ന്.
ഏ
പത്ത് രൂപ കളഞ്ഞു കുളിക്കാൻ എന്നെ കിട്ടത്തില്ല.
ആഹാ, അപ്പോ കുളി തേക്കുമോ
ആ ആ ഇല്ല, കുളിച്ചില്ല പിന്നെ തേക്കേണ്ട കാര്യമുണ്ടോ?
അടിക്കുമോ?
അടിക്കും.
ആണല്ലേ?
ആ
അപ്പൊ പൈസ കളഞ്ഞ് അടിക്കും, പൈസ കളഞ്ഞ് കുളിക്കത്തില്ല.
ആ ഇല്ല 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 ഇല്ല.
അല്ല, എവിടെ വീടെന്ന് പറഞ്ഞത്?
എന്റെ വീടങ്ങ് തകഴി പടഹാരം.
പലഹാരം എനിക്ക് ഇഷ്ടമാണ്,
പലഹാരമല്ല, എന്റെ വീട് പടഹാരം.
പലഹാരം ആണാണല്ലേ?
മിൽമയുടെ തൊട്ടപ്പുറത്തായിട്ട് വരും. പക്ഷെ അവിടെ വന്ന് എന്നെ കാണാൻ പറ്റത്തില്ല.
പിന്നെ എവിടെ വരണം?
കേളമംഗലത്ത് വരണം.
അതെന്താ?
അവിടെയാ ബിവറേജ്.
അയ്യോ, ചേട്ടൻ കള്ളു കുടിക്കുമാ?
ഞാൻ കുടിക്കും.
ചേട്ടാ കള്ളു കുടിക്കരുത്, ചേട്ടാ കള്ളു കുടിക്കരുത്.
എന്താ എന്താ കാര്യം?
കള്ളു കുടിച്ചാല് പതുക്കെ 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 മരിക്കും.
ആർക്കാണ് ഇത്ര ധൃതി? പതുക്കെ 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 അങ്ങ് മരിച്ചാ പോരെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ കോമഡി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ സിനിമകൾ ഫോർ കെ ആക്കി ഇറക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്റെ ഈ പഴയ കോമഡി ഫോർ കെ ആയിട്ട് അങ്ങനെ കണ്ടേച്ചാ മതി.
മൊട്ട
ഏ മൊട്ടേന്ന് വിളിച്ച എന്റെ കുണം മാറും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം.
പിന്നെ അല്ലെങ്കിൽ മൊട്ടയെന്നല്ലാതെ ഞാൻ ബാബു ആന്റണി എന്ന് വിളിക്കട്ടെ.
പോടാ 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 പോടാ.
എന്നിട്ട് വന്ന ഒരു കാര്യം പറയാൻ, അതായത് ഈ മുടി പൊഴിഞ്ഞു പോയതാണോ?
ആ ആ ഇല്ല, ഞാൻ പറിച്ചു കളഞ്ഞതാ.
ഈ മുടി വളരാൻ ഒരു സംഭവമുണ്ട്.
എന്താ സംഭവം?
അതായത് ഒരു എണ്ണയുണ്ട് സാർ.
എണ്ണയാ?
മുന്നൂറ് രൂപയാണ് ഒരു കുപ്പി എണ്ണയ്ക്ക്.
ആ ആ
അതിന് മൂന്ന് കുപ്പി എണ്ണ തേക്കണം.
ആ ഞാനെന്തിനാണ് ഈ മൂന്ന് കുപ്പി മേടിക്കുന്നതെന്ന്?
മൂന്നാമത്തെ കുപ്പിയുടെ കൂടെയാണ് വിഗ് ഫ്രീ.
എന്നെ വെറുതെ ഇളക്കാൻ നിൽക്കരുത്. ഏ അന്യ സംസ്ഥാന കോമഡി ശലകം.
ആ
ഈ പറയുന്ന അന്യ സംസ്ഥാനത്ത് ഞാനും പോയിട്ടുണ്ട്.
എവിടെ വന്നിട്ടുണ്ട്?
പണ്ട് ഞാൻ പഞ്ചാബിലായിരുന്നു.
ആണോ?
പഞ്ചാബിൽ ബുള്ളറ്റുള്ള ഒരേ ഒരാൾ ഞാനായിരുന്നു.
സോ
ഞാൻ രാവിലെ എഴുന്നേറ്റ് ബുള്ളറ്റിൽ കയറി ബുള്ളറ്റ് സ്റ്റാർട്ടാക്കി മുമ്പോട്ടൊക്കെ പോകുമ്പോ പുറകിൽ നിന്ന് ഒരൊച്ചയാ പടപട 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 പട.
രാവിലെ അല്ലേ സേട്ടാ ഉണ്ടാവും.
ആൾക്കാരൊക്കെ അത്ഭുതത്തോടു കൂടിയാ എന്നെ നോക്കി നിൽക്കുന്നത്.
പിന്നെ ഇത്രയും വലിയ ശബ്ദം പിന്നെ കേൾക്കുമ്പോൾ ആളുകൾ പേടിക്കും.
ഞാൻ പച്ചക്കറി മേടിക്കാനായിട്ടാണ് പോയത്. ഈ പച്ചക്കറി മേടിച്ച് അവിടെ ഒരു പ്രശ്നം വരുന്നുണ്ട്, ഒരു വളവുണ്ട്. അവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ നമ്മൾ പേടിയാണ് അവിടെ പോകാൻ.
ആ അതെന്ത്?
പക്ഷെ എനിക്ക് പേടിയില്ല. ഞാൻ അങ്ങനെ ഒരു ബുള്ളറ്റിൽ ഇങ്ങനെ വരുന്ന സമയത്ത് എന്റെ മുതുകത്ത് മുള്ളു കുത്തുന്ന പോലത്തെ ഒരു വേദന.
അയ്യോ, ആ
ഞാൻ നേരെ വീട്ടിലോട്ട് വന്നു. വീട്ടിലോട്ട് വന്ന് ഇന്നാ പച്ചക്കറി എന്ന് പറഞ്ഞ് ഭാര്യയ്ക്ക് പറഞ്ഞപ്പോ എന്റെ ഭാര്യ ബോധം കെട്ടൊക്കെ വീണ്.
എന്താ പച്ചക്കറി ആദ്യമായിട്ട് കാണുവാണോ?
അതല്ലെന്ന് നോക്കിയപ്പോഴെന്താന്നറിയാവാ, അരേ കൂടെ അങ്ങ് ഒലിച്ചിറങ്ങുക.
പിന്നെ ആ ചിലരങ്ങനെയാണ്, പെട്ടെന്ന് മൂത്രം ഒഴിക്കും പേടിച്ചാല്.
പേടിച്ച് മൂത്രമൊഴിച്ചല്ലെന്ന്, ചോര ഇങ്ങനെ ഒലിച്ചിറങ്ങിക്കൊണ്ടിരിക്കുവാണ്.
പിന്നെ ആണോ?
ഞാൻ നോക്കാൻ നേരത്തെ സംഭവം ഈ ജാക്കറ്റ് ഇട്ടിരുന്ന് അങ്ങ് നോക്കിയപ്പോ പത്ത് കത്തി എന്റെ മുതുകത്ത് ഇങ്ങനെ കുത്തി കൊടഞ്ഞിങ്ങനെ കളഞ്ഞി.
ആ ശോ ആ ആ
സംഭവം എന്താണെന്നറിയാവാ, ഈ വളവിൽ കൂടെ പോയപ്പോഴത്തേക്ക് എറിഞ്ഞ് പിടിപ്പിച്ചതാ.
സംഭവം എറിഞ്ഞതാണ്, പക്ഷെ ഇവിടെ പിടിച്ചില്ല.
ആ നല്ല മൂർച്ചയുണ്ട്.
പക്ഷെ ഈ നാക്കിന്റെ മൂർച്ച കാണത്തില്ലേ?
ഓ പറയാനാന്ന് പറയുന്നത്.
കീരി.
ഇത്ര കാല് പൊക്കി വെച്ചാൽ എല്ലാവർക്കും കീറും.
അതല്ല, കീരി ഗുണ്ട കീരി വാസുവെന്ന്.
പിന്നെ ഓ, നിങ്ങളാണ് ഇവിടെ തുലാഭാരം നടത്താൻ പറഞ്ഞത്.
ആശാനെ
മിണ്ടരുത്, നീ എന്നോട് മിണ്ടിപ്പോരുത്. എടാ എത്ര മണിക്കാണ് ഇവിടെ ചടങ്ങ് പറഞ്ഞത്?
എന്തോന്ന് ആശാനെ? ആശാൻ
നീ എവിടെ ആയിരുന്നടാ? ഞാൻ ഇവിടെ എന്തുമാത്രം നേരിട്ട് വെയിറ്റ് ചെയ്തറിയോടാ? നീ എന്താണ് താമസിച്ചത്? എന്താ വരാൻ വൈകിയത്?
പാപ്പം കിട്ടിയില്ലായിരുന്നു.
ഞാൻ
എന്റെ ഭാര്യ പാപ്പം ഉണ്ടാക്കി തന്നില്ലെന്ന്.
പാപ്പോ എന്താണ് പറഞ്ഞ പാപ്പം? ഇത്ര വലിയ മനുഷ്യ പാപ്പം എന്ന് പറഞ്ഞേ.
കളിയാക്കരുത്, നിനക്കവനെ അറിഞ്ഞൂടാ. ഏഴ് കൊല ചെയ്തിട്ടുള്ളവരാ, ഇന്നലെയാണ് ജയിലിൽ നിന്ന് ഇറങ്ങിയത്.
ജയിലിൽ പാപ്പം കിട്ടുവോ?
ജയിലിൽ രാവിലെ പാപ്പം കിട്ടും, ഉച്ചയ്ക്ക് നല്ല ഊണും കറിയായിട്ട് ഉമ്മുമ്മിയും.
ഉമ്മൂമ്മയാ?
ചൂര ഉമ്മുമ്മി കിട്ടും, ചൂര ഉമ്മുമ്മി.
ഹലോ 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 ഹലോ, സംഭവം എന്താണെന്നറിയാമോ? സംഭവം അവന് ചെറിയൊരു കിണുകിണുപ്പുണ്ട്.
ഉണ്ട്.
അതായത് ഞങ്ങൾ സത്യം പറഞ്ഞ ഒരു പൈൻ്റെ അടുത്തൊരു തെങ്ങിന്റെ ചോട്ടിരുന്ന് അടിച്ചോണ്ടിരിക്കുവാൻ.
ആ
ഈ അടിച്ചോണ്ടിരുന്ന സമയത്ത് മേളിൽ നിന്ന് ചകിരി എന്തോ വീണപ്പോഴത്തേക്ക് ഇവനെ എന്താ വീണേന്ന് അറിയാനായിട്ട് ഇങ്ങനെ മേലിലോട്ട് നോക്കിയതാ.
ആ അപ്പോഴാണ് ആ പഴഞ്ചൊല്ല് കറക്റ്റായത്.
തേങ്ങ വന്ന് ഉച്ചയ്ക്ക് വീണു. എന്തോന്ന്
മോങ്ങാനിരിക്കുന്ന നായുടെ തലയിൽ തേങ്ങ വീണു എന്ന്.
നീ എന്താ നായ?
എന്റെ അടുത്ത് സംസാരിക്കരുത്.
എന്നെ സംസാരിച്ചാ നീ എന്ത് ചെയ്യും?
എന്റെ അടുത്ത് സംസാരിച്ചാൽ തൂക്കിക്കളയും.
നീ തൂക്കും, നീ ആട്ടും.
ആ
എടാ, എന്നെ തൂക്കുന്നതിന് മുമ്പ് നീ എന്റെ ആശാനെ തൂക്കണം.
ഉണ്ട്.
ഈ നിൽക്കുന്ന ചില്ലറക്കാരനൊന്നും അല്ല, എന്റെ ആശാന്റെ അരയിലെ ഈ നീളത്തിന്
ആര്? ആ
പറയരുത്.
കത്തി ഉണ്ടെന്ന് പറയാൻ വന്നതാണ്.
എടാ, അതവനോട് പറയരുത്, അവൻ പേടിച്ചു പോവും.
പേടിക്കണം അവൻ, അവൻ പേടിക്കണം.
ആ
ആശാനെ, എന്റെ പൊന്നാശാൻ എത്ര നാളാ എന്റെ ആശാനെ കണ്ടിട്ട്. എന്റെ അടുത്ത് പിണക്കൊക്കെ മാറിയല്ല.
പിണക്കൊക്കെ മാറിയടാ.
അല്ല, ഈ ആശാന്റെ താഴെ രണ്ടുപേരുണ്ടായിരുന്നല്ലോ, ഉണ്ടോ?
ഇപ്പോഴും ഉണ്ട്. ഒരുത്തൻ പെയിന്റിന്റെ പണിക്ക് പോകുന്നു, ഒരുത്തൻ തട്ടിന്റെ പണിക്ക് പോകും.
ആ, ഞാൻ കണ്ടിട്ട് കുറെ കാലം ആയേ.
ആ ഹാ ഹാ ഹാ.
പിന്നെ
നിങ്ങളെങ്ങനെ സൗഹൃദ സംഭാഷണം പറഞ്ഞേക്കാതെ പറഞ്ഞ് പൂജ നടത്തണ്ടേ?
നീ ഗുണ്ടയെ ബഹുമാനിക്കാറില്ല അല്ലേടാ?
എനിക്കങ്ങനെ ബഹുമാനിക്കേണ്ട കാര്യമില്ല.
അതെന്താ ബഹുമാനിക്കാൻ കാര്യമില്ലാത്തത്?
എനിക്ക് പിന്നെ എനിക്ക് പോയി ഇത് കഴിഞ്ഞിട്ട് നേരെ പോണം. എനിക്ക് നാല് പൂച്ചയുള്ളതാണ്.
എന്നാ പിന്നെ രണ്ട് പൂച്ച ഷാപ്പിൽ കൊണ്ടൊക്കെ കളാ.
എടാ പൂച്ചക്കഥ, എടാ പൂച്ചക്കഥ നീ പറയും, ഞങ്ങളെ പേടിപ്പെടുത്തല്ലേ?
അതല്ല, നാളെ വേറെ പൂജയുണ്ടെന്ന്. ആ
നിസാരം പുലിയെ കൊന്നിട്ടളവനാണ്ടാ ഞാൻ.
പുളിയാ?
ആ അറിയില്ല.
എങ്ങനെ പുളിയെ കൊന്ന? ആ
ഒരു ദിവസം ഞാനും ആശാനും കൂടെ ഒരു കൊട്ടേഷനും കഴിഞ്ഞ് കാട്ടിന്റെ നടുക്കൂടെ ഇങ്ങനെ വരുമായിരുന്നു.
ആ ആ ഓ അയ്യോ ശു ആ ഓ
പെട്ടെന്ന് ഞങ്ങളുടെ ഫ്രണ്ടിലൊരു പുലി. ഇത് കണ്ട് എന്റെ ആശാൻ പേടിച്ചില്ലേ? ഞങ്ങള് ഓടാ ഓട്ടം, പുലി പുറകെ വരുന്നു. ഓടി ഓടി ഞാൻ നോക്കിയപ്പോ ഫ്രണ്ടിലൊരു വലിയ കൊക്ക.
അയ്യോ
ഞാൻ നൈസിന് സൈഡിലോട്ട് സ്ലിപ്പായി.
ആ
ഏ പുലി നേരെ കൊക്കയിലോട്ട് ഒറ്റ പോക്ക്.
വാ
പക്ഷെ എന്റെ ദേഷ്യം തീർന്നില്ല.
ആ
എന്റെ ആശാനെ പേടിപ്പിച്ച പുലിയല്ലേ, ഞാനത് ചത്തോ എന്ന് പറഞ്ഞ് നോക്കാൻ പോയപ്പോഴത്തേക്ക് അയ്യടാ പുലി ഒരു വലിയ വള്ളി തൂങ്ങി ഇങ്ങനെ നിൽക്കുക.
ആ ആ അയ്യോ
ഞാൻ ഈ വള്ളി പിടിച്ചിങ്ങനെ വലിച്ച് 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 പുലിയെ കൊണ്ട് വന്നിട്ട് പറയുക, എടാ പട്ടി പുലി, ഇനി നീ എന്റെ ആശാനെ പേടിപ്പിക്കണമെന്ന് പറഞ്ഞ് ഒരൊറ്റ അടി.
ആ ആ
അപ്പൊ പുലിയെ ഇല്ല.
പുലി ചത്ത.
സത്ത്.
വീട്ടിൽ ആരൊക്കെ ഉണ്ട്? ആ
കൂട്ടുകുടുംബമായിരുന്നു, ഇപ്പൊ എല്ലാവരും പല പല വീടുകളിലാ താമസം.
നന്നായി അല്ല കൊലക്കുത്തത്തിന് ഇപ്പൊ അകത്ത് കിടന്നേനെ. ഏ ഇത് പൂജ നടത്തണമാ?
ഏ ഇതിപ്പോ എന്താണ് ഇവിടെ ചടങ്ങ് എന്താണെന്നുള്ളത്? ആ ആ ആ ആ
പൂജ നടത്തണ്ടേ? അല്ല ഞാൻ ചോദിക്കട്ടെ, ഈ പൂജ നടത്തുന്നതിന് മുമ്പ് ഒരു ഒരു അശുദ്ധം ഉണ്ട് ഇവിടെ.
ആ ശുദ്ധിയാക്കേണ്ട കാര്യങ്ങളുണ്ട്.
അപ്പൊ ഒന്ന് ശുദ്ധിയാക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഇപ്പൊ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വേറൊരു തരത്തിലുള്ള തുലാഭാരം അല്ല ഇവിടെ നടത്തുന്നത്.
ആ ആ
ഇവിടെ ഞങ്ങൾ ആയുധങ്ങൾ വെച്ചാണ് തുലാഭാരം നടത്തുന്നത്.
ആയുധം വെച്ച അസുരാഭാരം.
അതെ, ആയിരം.
എന്ത് പണിയാണ് ചേട്ടൻ ചെയ്തത്?
ആ ആ
ഈ ചേട്ടനെ ഇവിടെ ഇരുത്തണം. എന്നിട്ട് ഇതില് പഴം വെച്ച് നമ്മളിങ്ങനെ തുലാഭാരം നടത്തിയാ പോരെ?
അപ്പൊ രണ്ട് തട്ടിലും പഴവാകത്തില്ല.
ആശാനെ ഈ തട്ട് ഞാനേ ഇരിക്കുള്ളൂ.
എടാ, നിന്റെ കാര്യമാണ് ഇവിടെ പറഞ്ഞോണ്ടിരിക്കുന്നത്.
ആ
ആ അപ്പൊ ഞാൻ പൂജ കാര്യങ്ങൾ തുടങ്ങട്ടെ.
ആ പൂജയുണ്ട്. ചെറുക്ക പൂജ ഉണ്ടെന്നാ പറയണത്.
ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, അടുത്തോട്ട് വരൂ.
ആ ആ എല്ലാം അങ്ങോട്ട് നിൽക്ക്, നിന്നോടായി പറയുന്നത്.
പേടി എന്താണ്? അടുത്തേക്ക് വരൂ.
ആരവിടെ?
ഇത്ര പേടിച്ചിട്ട് എന്താണ് കാര്യം?
ആ ആ
ഇങ്ങനെ പേടിച്ചാൽ നിങ്ങൾ പൂജ നടത്തില്ല കേട്ടോ. ഓക്കെ, എന്റെ പൂജ പൊളിഞ്ഞാ പിന്നെ എന്തെങ്കിലും കൂവുന്നത് ആണോ?
അതല്ലടാ മണ്ട, കൊര വേട്ടതാ, കൊര ഇതൊരു ചടങ്ങാണെന്ന്.
അപ്പോളേ ഇനി നേരെ ഭസ്മം ആ വെള്ളം കിട്ടിയിരിക്ക.
അതെ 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 സംഭവം ഇപ്പൊ കുഴപ്പമില്ലാതെ കയറി പോയിക്കൊണ്ടിരിക്കുക.
ആണോ?
കൈ നിട്ട് കളിച്ച് കുളമാക്കരുത്.
ആശാനെ അതുകൊണ്ട് കത്തിക്കാം.
ആ ആ
അപ്പോൾ ഞാൻ ഒരു മന്ത്രം ചെല്ലും, ഈ മന്ത്രം നിങ്ങൾ ഏറ്റു ചൊല്ലണം.
ആ ഓക്കെ.
ഓക്കെ ആണല്ലോ?
ആ
നമ്പിത്തപ്പന പാലിനാ
നമ്പിത്തപ്പര പാലിനാ
നമ്പിത്തപ്പറ പാലിനാ
കയ്പ കൊടി നേലോ പാതൃപത്ര സുപ്രഭാത
അയപ്പ കൊടി മേലോ പാത്രപത്ര സ്വപ്രഭാതം.
പാതിരപത്ര സുപ്രഭാത.
പരസുയന്തൻ.
ഇപ്പൊ അരസ് വെന്തേനെ.
കാണിക്കണത്?
ചടങ്ങ് ചടങ്ങ് ചടങ്ങ്.
അത് ചടങ്ങിന്റെ കാര്യമല്ലേ ഇത്.
ആ ആ ആ
ഈ ഇനി അടുത്തതായിട്ട് എന്താ ചെയ്യണ്ടേ അറിയോ?
എന്താണ്?
നിങ്ങള് ഉരുളാൻ ഒരാൾ വേണം. അത് ആശാൻ ഉരുളണം.
ആശാനെ ആശാനുള്ളൂ.
ഞാൻ എന്നാത്തിന് ഉരുളുന്നത്?
അല്ല ആണോ?
ഇവന്റെ അല്ലേ തുലാഭാരം? ആ
എങ്കിലും നിങ്ങൾ ഇവിടെ ഒരു റൗണ്ട് ഇവിടെ ഇങ്ങനെ ആ ശയന
ഉരുളണം.
എനിക്ക് ഉരുള നടുവേനെ ആശാനെ.
പ്രദക്ഷിണം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടെന്ന് ഉരുളണം.
അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉരുളേ,
അയ്യോ ഞാൻ
ആ
ഉരുള അങ്ങോട്ട് കിടന്ന്.
ശ്രമിച്ചു നോക്കാം ആശാനെ.
ആ
ആ ഉരുള ഉരുള ഉരുള.
ഉരുണ്ട് ഉരുണ്ടില്ലേ വരണം, ഇങ്ങനെ വരണം.
സംഭവം ഇതൊന്നും നടക്കൂല.
ഓ പറ്റില്ല
തടിപ്പണിക്ക് പോയിക്കൊണ്ടിരുന്നവനാ ഞാൻ.
ആ
ഇതെങ്ങനെ ഇളക്കണമെന്ന് എനിക്കറിയാം.
പറ്റില്ല ആശാനെ.
ആ ഉരുളണം, ഒന്ന് ഉരുട്ടെ ചെയ്യാനാണ്. ആ മതി മതി.
നടുവെട്ടി നടുപിടിച്ച് എന്റെ നടുപിടിച്ച ആശാനെ.
ഏ പിടിച്ചാ
അയ്യോ നടുപിടിച്ചേ.
ഞാൻ പറയട്ടെ, ഞാൻ ഈ ഉരുൾച്ച വേണ്ട, അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ചടങ്ങുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്.
വേണം. അല്ലല്ല, ഉരുച്ച വേണം.
അല്ല, ഉരുൾച്ച വന്നാൽ ശരിയാത്തില്ല.
അയ്യോ
ഇന്നാലെ
അയ്യോ പള്ളി പള്ളിയേ എല്ലാം കൊണ്ട്
എന്താ?
പറയരുത്.
പോയേ പള്ളി.
നിങ്ങൾ എന്താ കാട്ടിയത്?
എന്താണ്
ഇത് നാം മുഖത്തൊഴിക്കാൻ വെച്ച വെള്ളമാണ്.
പിന്നെ അവന്റെ മൂലസ്ഥാനമാണ് പൊള്ളിയിരിക്കുന്നത്. അപ്പൊ പിന്നെ എടുത്ത് ഒഴിക്കട്ടെ. പിന്നെ ആ ആ
എന്ത് ചെയ്യാനാന്ന് പറയും. ഒരു കാര്യം ചെയ്യ, ഇനിയിപ്പം നേരെ തൂക്കാൻ അങ്ങോട്ട് കേട്ടാം കേട്ടാം.
തൂക്കാൻ കേറ്റ, അതായിരിക്കും നല്ലത്.
ആ
എന്താ മോനെ, ഏ ഇത് കുഴപ്പമില്ല, നീ അങ്ങോട്ട് കേറ്.
എന്റെ പള്ളി മൊത്തം പോയി, എല്ലാം പോയി.
ചെല്ലി ചെല്ലങ്ങോട്ട്, ചെല്ലി ചെല്ലി.
കയറി കയറി കയറി. ഒരു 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 തട്ടിലേക്ക് കയറുക.
ആ കേറ് കേറ് കേറ്.
കയറി പെട്ടെന്ന് കയറൂ.
ആ കേറി.
ആ ആ
കയറി. ഇനി അടുത്ത തട്ടിലോട്ട് നമ്മളെ മാരകായുധങ്ങൾ എടുത്ത് വെക്കാം.
മാരകായുധങ്ങൾ ഒന്ന് പിടിച്ചോ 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 പിടിക്ക് പിടിക്ക് പിടിക്ക്.
പെട്ടെന്ന് പിടിക്ക്, നാനും കൂടെ പിടിക്കാം സാറേ. ആ ആ
അയ്യോ
ആ
ചേട്ടാ, ഇത് തൂങ്ങുന്നില്ലല്ലോ. ഇത്
ഓക്കെ ഓക്കെ.
ആ തൂങ്ങുന്നില്ലല്ലോ.
അയ്യോ
തൂങ്ങുന്നില്ല.
ഒരു പണി നോക്കട്ടെ. ആ ഒരു ഒന്നര കിലോയുടെ കുറവും കൂടി ഉണ്ട്.
അയ്യോ
ഒന്നര കിലോയുടെ കുറവാ.
ഒന്നര കിലോയുടെ കുറവും കൂടി ഉണ്ട്. അതാണെങ്കിൽ നമുക്ക് കറക്റ്റാക്കാം.
അയ്യോ, ഒന്നര കിലോ എന്ന് പറഞ്ഞ് ഇപ്പൊ ഈ സമയത്തിന് ഒന്നര കിലോ ഇവിടുന്ന് ഒപ്പിക്കാനാ?
ആശാന്റെ ഇടുപ്പിരിക്കണ കത്തിയോട് ആശാനെ.
എടാ, നിനക്കൊരു കാര്യം അറിയാലോ, അങ്ങനെ എന്റെ ഇടുപ്പിലിരിക്കുന്ന കത്തി എടുക്കാൻ പറ്റത്തില്ല. ആ കത്തി വെളിയിൽ ഇറക്കുവാണെന്നുണ്ടെങ്കിൽ ചോര കണ്ടിട്ട് പിന്നെ തിരിച്ചു വെക്കാൻ പറ്റത്തില്ല.
അതൊക്കെ പണ്ടത്തെ കാര്യം ആശാനെ. കത്തി ഇങ്ങോട്ട് പോയി ആശാനെ.
ഞാൻ വെക്കൂല, ഞാൻ എടുക്കൂല.
ഇത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ആശുപത്രി പോവാൻ.
ഞാനൊരു ഐഡിയ പറയാം, ഞാനൊരു ഐഡിയ പറയാം.
ആ
ഒന്നര കിലോ ഇവിടെ തൂങ്ങുന്ന ഒന്നര കിലോ കുറവുണ്ടെന്ന് പറഞ്ഞില്ലേ? നമുക്ക് ഒരു പണി ചെയ്യാം.
എന്തോ പോരാ ഇവിടെ നിന്ന്.
ഇവിടുന്ന് ഒരു ഒന്നര കിലോ മുറിച്ചു മാറ്റിയാലോ? ഏ
എന്റെ കർപ്പൂരം കാരണം മൂന്ന് കിലോ ഇവിടുന്ന് പോയിരിക്കാണ്.
ആ നിങ്ങളൊരു കാര്യം ചെയ്യും, എന്തെങ്കിലും ഒരു പണി ഉണ്ടാക്ക്.
ഇനി വീണ്ടും ഒന്നര കിലോ ഉണ്ടാക്കാൻ വരുന്നവൻ
എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാലും എന്റെ അര ഇരിക്കണ കത്തി ഞാൻ തരത്തില്ല, തരത്തില്ലടാ, തരത്തില്ലടാ.
ആശാൻ. കത്തി കൂടെ ആശാനെ, കത്തി കൂടെ ആശാനെ.
ഒരു കാര്യം ചെയ്യാം, തൂക്കിയാ പോരെ?
അതെ, അത്രേ ഉള്ളൂ.
ഒരു ഒന്നര കിലോയുടെ കുറവല്ലേ ഉള്ളൂ. ഒരു മിനിറ്റ്.
ആ എടുക്കണ്ട, ഒന്നര കിലോ ഒപ്പിക്കാം.
അല്ലാതെ എന്ത് ചെയ്യാനാണ് പറ, പെട്ടെന്ന് പോകും വേണം.
കാര്യം നടക്കൂടാ.
ഏ
അത് മതി ആശാനെ.
പിന്നല്ലാതെ പേടിക്കാ പേടിക്കാ.
എന്നിട്ട് വേണം ആശുപത്രി പോകാൻ.
ആ ഇത് ഒരു ഒന്നൊന്നര കിലോ കാണും.
അയ്യോ
ഇതങ്ങോട്ട് വെച്ച് തൂക്കുന്നു, ഞാൻ പോകുന്നു. കാര്യം പെട്ടെന്ന് വേണം. ഇത് കഴിഞ്ഞിട്ട് എനിക്ക് നാല് പേരെ തൂക്കാനുള്ളതാണ്.
ആശാനെ.
അയ്യോ.